അങ്കിതിൽ അവസാനിക്കുമോ എന്നാണ് ചോദ്യം. തീർച്ചയായും അങ്കിതിൽ അവസാനിക്കാനേ സാധ്യതയുള്ളൂ എന്നാണ് നമ്മൾ തുടക്കം മുതൽ തന്നെ കരുതിയിരുന്നത്. കാരണം അങ്കിതിന് മുകളിൽ ഏതെങ്കിലും തരത്തിലൊരു ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു റിപ്പോർട്ട് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി സമർപ്പിക്കുമെന്ന് നമുക്ക് കരുതുക വയ്യല്ലോ. വളരെ സ്വാഭാവികമാണ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഗൂഢാലോചനയുണ്ടോ എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ ആ ഗൂഢാലോചനയുണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും തൃശ്ശൂരിലെ ജില്ലാ പോലീസ് കമ്മീഷണറും ആ ജില്ലാ പോലീസ് കമ്മീഷണറെ നിയന്ത്രിച്ചിരിക്കുന്ന ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി അടക്കം ആ ഗൂഢാലോചനയിൽ പ്രതിസ്ഥാനത്ത് വരും. കാരണം ഈ പ്രശ്നം ആരംഭിക്കുന്നത് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് പോലെ പോലീസിൽ മാത്രമല്ല, പോലീസിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ദത്താത്രേയ ഹൊസബളയുമായുള്ള കൂടിക്കാഴ്ചയും തൃശ്ശൂർ പൂരവും തമ്മിലുള്ള ബന്ധം എനിക്കതിൽ വ്യക്തത വരു വരാത്തതുകൊണ്ടും ഞാനത് തമ്മിൽ ബന്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം ഒന്ന്, RSS ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ രാഷ്ട്രീയമായ ഒരു നേട്ടത്തിനു വേണ്ടി ഉപയോഗിക്കും എന്നെനിക്ക് കരുതുക വയ്യ. പക്ഷേ RSS ആ തെരഞ്ഞെടുപ്പിൻ്റെ സ്ട്രാറ്റജി നിശ്ചയിച്ചിട്ടുണ്ട്. ആ സ്ട്രാറ്റജിയിൽ ഞാൻ പറഞ്ഞത് BJP അല്ല, കൃത്യമായും RSS ഇൻ്റെ സർസംഘചാലകാകാൻ പോകുന്ന RSS ഇൻ്റെ നമ്പർ ടു ആയ ജനറൽ സെക്രട്ടറിയായ ഹൊസബളെ നേരിട്ട് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ഇടപെടലിന് വളരെയധികം ലെഫ്റ്റ് ലോയലായി തന്നെ നിൽക്കുന്ന pinarayi vijayan വേണ്ടി ഈ സ്വപ്നയുടെ വിഷയത്തിലടക്കം ഇടപെട്ടിരിക്കുന്ന അജിത് കുമാറുമായി ഏതെങ്കിലും ഒരു തരത്തിൽ ഇനി അങ്ങനെ ഒരു തീരുമാനമുണ്ടെങ്കിൽ പോലും അത്ര വിശ്വാസ്യതയില്ലാത്ത RSS ഇൻ്റെയൊക്കെ നീക്കങ്ങളെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു Unni Balakrishnan ഈ RSS ഇന് വളരെ ഹോൾഡുള്ള വളരെ വിശ്വാസമുള്ള ഒരു സിവിൽ സർവീസ് സ്ലീപ്പർ സെൽ സംവിധാനം ഇന്ത്യയിലെ പോലീസിങ്ങിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ അജിത് കുമാറിനെ അതിന് നിയോഗിക്കുമെന്നോ അജിത് കുമാറുമായി അത്തരമൊരു ചർച്ച ഹൊസബളെ നടത്തുമെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അജിത് കുമാറിന്റെ ട്രാക്ക് റെക്കോർഡ് ഏതെങ്കിലും തരത്തിൽ RSS ഇന് അനുകൂലമായൊരു ട്രാക്ക് റെക്കോർഡാണ് എന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, ആ വിഷയത്തിലെല്ലാം സ്വപ്ന സുരേഷിനെ ഏറ്റവും ഒടുവിൽ നിയമിക്കുന്നത് തന്നെ പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ എച്ച് ഡി ആർ എസ് എന്ന് പറയുന്നൊരു സംഘടന മറ്റുമാണ്. ഈ RSS ഇന്റെ ബി സംഘപരിവാറിൻ്റെ ഒരു കുടുംബത്തിൽ തന്നെ പെട്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സ്വപ്ന സുരേഷിന് അഭയം നൽകുന്നതും അവിടെ നിന്നാണ് അന്ന് വെളിപ്പെടുത്തൽ നടത്തുന്നതും ആ ഘട്ടത്തിൽ അജിത് കുമാർ ഇടപെടുന്നതും പി എസ് സരിത്തിനെ പിടിക്കാൻ പോകുന്നതുമെല്ലാം ആ ഘട്ടത്തിലാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ RSS ഇന് സർവ്വസമ്മതനാണെന്നോ RSS ഇത്തരം ഒരു വിഷയം പ്ലാൻ ചെയ്യാൻ അജിത് കുമാറിനെ നിയോഗിക്കുമെന്നോ എനിക്ക് കരുതുക വയ്യ. അതാണ് ഒരു പോയിന്റ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ ആ ദിവസമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ നമ്മൾ അധികം ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിൻ്റെ തറവാടക രണ്ട് കോടി ഇരുപത് ലക്ഷമാക്കി മാറ്റാൻ നിശ്ചയിക്കുന്നു. മുപ്പത്തൊമ്പത് ലക്ഷമായിരുന്ന പൂരം എക്സിബിഷന്റെ തറവാടക അന്ന് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ബോർഡ് ഒരു ദേവസ്വം ഒരു തീരുമാനമെടുത്തു, ഇത്തവണ പൂരം ആചാരപരമായി മാത്രമായിരിക്കും നടത്താൻ പോകുന്നത്. അന്നൊരു വലിയ ചർച്ച നടന്നു. അന്ന് ആ ചർച്ച നടന്നപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടത് എനിക്ക് നേരിട്ടറിയാം. അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജനാണ്. കെ രാജൻ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഈ വിഷയം കൈവിട്ടു പോകുമെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇങ്ങനൊരു നിലപാടെടുക്കുകയാണെങ്കിൽ പൂരം തുടക്കത്തിൽ തന്നെ ബുദ്ധിമുട്ടിലാവുമെന്ന് അറിയിച്ചു. അപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് എടുത്തൊരു തീരുമാനം ഈ തെരഞ്ഞെടുപ്പിന്റെ പൂരത്തിന്റെ ആദ്യഘട്ടത്തിൽ വലിയ ലോസരമുണ്ടാക്കി. പക്ഷേ അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു, കെ രാജൻ ഇടപെടുന്നു, ഓഫീസ് ഇടപെട്ട് തറവാടകയുടെ കാര്യത്തിലുള്ള പ്രശ്നം അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നു. രണ്ടാമത്തത്, ഇന്ന് പാറമേക്കാവിന്റെ ദേവസ്വം സെക്രട്ടറി നമ്മളോട് പറഞ്ഞല്ലോ രാജേഷ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ ഉത്തരവും ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർ ചില എൻ ജി ഒകളുമായി ചേർന്ന് ഈ പൂരം കലക്കാനുള്ള ശ്രമം നടത്തി. ഈ ആനയുമായി ബന്ധപ്പെട്ട് ആനയും ആൾക്കാരും നിൽക്കുന്നതും ആനയുടെ പൂരത്തിൽ ആനയെ പ്രദർശിപ്പിക്കുന്നത് ആ ആനയുടെ അളവെടുക്കൽ, ഈ ഇത്തരം കാര്യങ്ങളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പുറപ്പെടുവിച്ച ചില ഉത്തരവുകൾ, അത് കോടതി ഉത്തരവുകളെ തുടർന്നാണെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുമ്പോഴും ഒരിക്കലും ഈ പൂരം നടത്താനാവാത്ത വിധം കർശനമായ നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചു എന്ന് പാറമേക്കാവ് പറയുന്നു.
അളവെടുക്കൽ അളവെടുക്കൽ ആനയുടെ അളവെടുക്കൽ.
പാറമേക്കാവിന് ഇങ്ങനെയൊരു ഗൂഢാലോചനയിൽ അജിത് കുമാറുമായിട്ടോ പോലീസുമായി ബന്ധപ്പെട്ടല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പാറമേക്കാവിന്റെ ഈ വിഷയത്തിലെ നിലപാട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു വിഷയമായി നിൽക്കുന്നു. അപ്പോൾ ഒന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ്, രണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, മൂന്നാമതായിട്ടാണ് ഈ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പൂരത്തിന്റെ ഈ പ്രശ്നം നിൽക്കുന്നത്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇതേ സ്ഥലത്താണ് ബാരിക്കേഡ്, എനിക്കൊന്ന് ഇതിനപ്പുറത്താണ് ബാരിക്കേഡ് വെച്ചിരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാരിക്കേഡ് വെച്ച സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി അകലെയാണ് ഇത്തവണ ബാരിക്കേഡ് വെച്ചത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആ ബാരിക്കേഡ് വെച്ചിരിക്കുന്നതാവട്ടെ ദേവസ്വം ഭാരവാഹികളുമായി ആലോചിച്ചതിന് ശേഷമാണ് താനും. ഈ വിഷയം ആദ്യമുണ്ടാവുന്നത് ആ ബാരിക്കേഡുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷമാണ് ഈ എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈറ്റ് അണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചില നിലപാടുകൾ. അത് സ്വീകരിക്കുന്നത് പോലീസല്ല, ലൈറ്റ് അണയ്ക്കാൻ തീരുമാനിക്കുന്നത് ദേവസ്വമാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ആനയ്ക്ക് പട്ട കൊടുക്കുന്ന സമയത്ത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ടും സർക്കാരുമായിട്ടും കലഹിച്ചു നിൽക്കുന്നു എന്നതോ അതല്ലെങ്കിൽ ഇതിന്റെ കൃത്യമായ രീതി അറിയാത്തതുകൊണ്ടോ ആവണം അങ്കിത് ആ വിഷയത്തിൽ വളരെ മോശമായ പ്രതികരണം നടത്തുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല ഏതെങ്കിലും ഒരു സിറ്റി പോലീസ് കമ്മീഷണർ കേരളത്തെ തൃശ്ശൂർ പോലെയുള്ളൊരു നഗരത്തിൽ ഒരു പൂരത്തിന് കലക്കാൻ വേണ്ടി ഇത്രയും ക്യാമറകൾ നിൽക്കെ, ഇത്രയും വലിയ ഓഡിറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ പരസ്യമായി ഇടപെടും എന്ന് കരുതുക വയ്യ എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ അതുകൊണ്ട് എൻ്റെ ബോധ്യം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു ഗൂഢാലോചന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക എന്നാണ്. പക്ഷേ എന്നാൽ ഒരു ഭാഗം സുനിൽകുമാർ പറയുന്നത് വളരെ കറക്റ്റാണ്. ആ നിമിഷം ഉറങ്ങിക്കിടക്കുകയായിരുന്ന സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ ആ സ്ഥലത്തേക്ക് ഓടിയെത്തുന്നു. അവിടെ എത്തുന്ന സമയത്ത് വത്സൻ തില്ലങ്കേരി അടക്കം RSS ഇന്റെ പ്രമുഖ നേതാക്കൾ ദേവസ്വം ഭാരവാഹികൾക്കൊപ്പം ഇരുന്ന് ചർച്ച നടത്താൻ വേണ്ടി തുനിയുന്നു. അവിടെ ആദ്യം ഓടിയെത്താനുള്ള അവസരം സുനിൽകുമാറിനും കെ മുരളീധരനും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ എല്ലാ മാധ്യമങ്ങളും ലൈവായി കാണിക്കുന്നു. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തു തന്നെയാണെങ്കിലും അതിൻ്റെ വിശദമായ ഒരു റിപ്പോർട്ട് പുറത്തു വരിക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് പ്രതിസന്ധിയിലാക്കുന്ന ഒന്നായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സമയം വൈകിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഏതു തരത്തിൽ റിപ്പോർട്ട് വന്നാലും സർക്കാർ പ്രതിരോധത്തിലാവും. പോലീസ് തയ്യാറാക്കുന്ന റിപ്പോർട്ടിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയാൽ പോലീസ് അതിൽ സ്വാഭാവികമായും ഒരു ഭാഗവാക്കാകും. ഇനി ഗൂഢാലോചന ഇല്ലെന്ന് കണ്ടെത്തിയാൽ ഇന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ ഈ ആരോപണം വന്നില്ലെങ്കിൽ പോലും അവർ ജുഡീഷ്യൽ അന്വേഷണം അടക്കം ആവശ്യപ്പെടും. ഇതൊരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടാൽ പോലും ഇതിലെ വസ്തുതകൾ പുറത്തു വരും എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം ഇതിൻ്റെ കൺസേൺഡ് ആയിരിക്കുന്ന പാർട്ടികൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മൊഴികൾ, അതായത് ദേവസ്വം ഭാരവാഹികളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ മൊഴികൾ കൊടുത്തിരിക്കുന്നത്. ദേവസ്വം ഭാരവാഹികളുടേതല്ലാതെ ഈ കേസിൽ വിശ്വാസയോഗ്യമായ ഏതെങ്കിലും മൊഴികളുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് ഈ അന്വേഷണത്തിൽ മൊഴിയെടുത്തിരിക്കുന്നത് തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ പ്രതികരണങ്ങളാണ്. അതിനും അപ്പുറം സാധാരണക്കാരുടെ ആളുകളുടെ, പൂരം കാണാൻ വന്നവരുടെ ഒക്കെ പ്രതികരണങ്ങൾ ഇനി തിരയുക എന്നുള്ളത് ഒരു പക്ഷേ ഏറെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കും. അതുകൊണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണമാണെങ്കിൽ രാഷ്ട്രീയ വിഷയം എന്ന നിലയിൽ ഇത് അവതരിപ്പിക്കാമെന്നല്ലാതെ അടുത്ത വർഷം ഈ പൂരത്തിൽ ഇതേപടിയുള്ള ക്രമക്കേടുകൾ സംഭവിക്കാതെ വളരെ കൃത്യമായി അതിനെ ക്രമീകരിക്കുക എന്നതാണ് സർക്കാരിന് മുന്നിലുള്ള വഴി. അതുകൊണ്ട് ഞാനിതിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരും എന്ന് കരുതുന്നില്ല. ഇനി ഒരു ജുഡീഷ്യൽ അന്വേഷണം വന്നാലും അങ്ങനെ ഒരു ഗൂഢാലോചന പുറത്തു വരാനുള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല. അതൊരു സി ബി ഐക്ക് വിട്ട് അന്വേഷണം കൊണ്ടുവരിക എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഇത് രാഷ്ട്രീയമായ വിവാദങ്ങളിലേക്ക് പോകും എന്നതിനും അപ്പുറത്തേക്ക് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളുടെ മൊഴികൾക്കപ്പുറത്തേക്ക് ഈ അന്വേഷണം പോയി എത്തി നിൽക്കാനുള്ള സാഹചര്യവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ആ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാവും. പക്ഷേ ഈ ഹൊസബളയുമായുള്ള കൂടിക്കാഴ്ചയും തൃശ്ശൂർ പൂരവും തമ്മിൽ നേരിട്ടൊരു കണക്ഷൻ ഉണ്ടെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് സംശയിക്കുക വയ്യ എന്നതാണ് എൻ്റെ ടേക്ക് ഈ വിഷയത്തിൽ. പക്ഷേ അങ്കിതിൽ അവസാനിക്കും ഈ റിപ്പോർട്ട്, അങ്കിതിൽ അവസാനിക്കാനേ സാധ്യതയുള്ളൂ. അതിനുമപ്പുറത്തേക്ക് എ ഡി ജി പിക്ക് താൻ കൂടി ഉൾപ്പെട്ടിരിക്കുന്ന പോലീസ് സേന ഗൂഢാലോചനയിൽ പങ്കുചേർന്നു എന്നൊരു റിപ്പോർട്ട് കൊടുക്കുക സാധ്യമല്ല. സ്മൃതി.
Meet the editors.